കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതിസുരക്ഷാ സെല്ലായ 10-ാം ബ്ലോക്കിൽ നിന്നും മാസങ്ങൾ നീണ്ട മാസ്റ്റർ പ്ലാൻ ഒരുക്കി സുരക്ഷാ സംവിധാനങ്ങളുടെ കണ്ണുവെട്ടിച്ച് പുറത്തു കടന്ന ഗോവിന്ദചാമി ഒരിക്കൽ കൂടി മാധ്യമങ്ങളിൽ നിറയുമ്പോൾ ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ്. ഗോവിന്ദചാമിക്ക് അകത്തുനിന്നും സഹായങ്ങൾ കിട്ടിയിരുന്നു. എങ്ങനെ ഇത്ര അതിവിദഗ്ധമായി അയാൾ ആ മതിൽ ചാടിക്കടന്നു? ചോദ്യങ്ങൾ അങ്ങനെ ഏറെ. പക്ഷേ അതിലും അതിവിദഗ്ധമായി 400 ഏക്കറോളം ഭൂമിയിൽ പരന്നു കിടക്കുന്ന ജയിൽ സമുച്ചയത്തിൽ നിന്നും പുഷ്പം പോലെ ജയിൽ അധികൃതരുടെ കണ്ണുവെട്ടിച്ച് പുറത്തു കടന്ന് ഒരു മാസത്തോളം ഇന്ത്യൻ സുരക്ഷാ സംവിധാനങ്ങളെ വെല്ലുവിളിച്ച് കറങ്ങി നടന്ന ഒരു പേരുകേട്ട ജയിൽ ചാട്ടമുണ്ട്. ചാൾസ് ശോഭരാജിന്റെ തിഹാർ ജയിൽ ചാട്ടം. വിയറ്റ്നാംകാരിയായ അമ്മയ്ക്കും ഇന്ത്യക്കാരനായ അച്ഛനും പിറന്ന ചാൾസിന്റെ കുട്ടിക്കാലം വളരെ മോശമായിരുന്നു. തന്നെ ഉപേക്ഷിച്ചു പോയ തന്റെ അച്ഛൻ തന്നെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് കരുതിയെടുത്ത് അങ്ങനെ ഒരു പ്രതീക്ഷ അറ്റുപോവുകയും അതിനു പുറമെ ഒരു രാജ്യവും ചാൾസിന് പൗരത്വം നൽകാതെ വന്നതുമെല്ലാം അവനെ എല്ലാ രീതിയിലും തളർത്തിയിരുന്നു. അങ്ങനെ ആദ്യമായി നടത്തിയ വീടുകയറി മോഷണം പിന്നീട് ചാൾസിനൊരു ലഹരിയായി മാറി. അത് പിന്നീട് കൊലകളിലേക്ക് പരിണമിച്ചു. പിന്നീട് ബാങ്കോക്കിലെത്തിയ ടൂറിസ്റ്റുകളായ സ്ത്രീകളെയും പുരുഷന്മാരെയും ചാൾസ് കൊന്നു കൊള്ളയടിക്കാൻ തുടങ്ങി. കഴിഞ്ഞില്ല, ചാൾസ് അവരുടെ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിവിദഗ്ധമായി രാജ്യങ്ങളിൽ നിന്നും രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനും തുടങ്ങി. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഇന്ത്യയിലെത്തപ്പെട്ട ചാൾസ് അതേസമയം ഇവിടെ അവധിക്കാലം ചെലവഴിക്കാനെത്തിയ ഫ്രഞ്ച് സ്റ്റുഡൻസിന്റെ വിശ്വാസം പിടിച്ചുപറ്റി അവരുടെ ഗൈഡായി മാറി. അവരെ വിഷം കൊടുത്ത് കൊന്നു കൊള്ളയടിക്കാൻ പ്ലാൻ ചെയ്തു. പക്ഷേ ചാൾസിന്റെ ആ ശ്രമം പാളിയതോടെ ചാൾസ് എന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കിയ 3 വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ കീഴടക്കി പോലീസിനെ ഏൽപ്പിച്ചു. പോലീസിനെ സംബന്ധിച്ച് അതൊരു ഡബിൾ ലോട്ടറി ആയിരുന്നു. കാരണം കുറച്ചുനാൾ മുൻപ് മുംബൈയിൽ കൊല്ലപ്പെട്ട ജീൻ ലൂക്ക് സോളമൻ കേസിൽ പോലീസ് അന്വേഷിക്കുന്ന പ്രതിയായിരുന്നു ചാൾസ് ശോഭരാജ്. മാത്രവുമല്ല, അന്ന് അയാളിൽ നിന്നും പിടിച്ചെടുത്ത പാസ്പോർട്ടുകളെല്ലാം ബാങ്കോക്കിലും നേപ്പാളിലും ഗോവയിലുമായി കൊല്ലപ്പെട്ടവരുടേതായിരുന്നു. അങ്ങനെ ഡൽഹി പോലീസ് ശോഭരാജിനെ അറസ്റ്റ് ചെയ്തു. കോടതി അയാളെ തിഹാർ ജയിലിലേക്ക് അയച്ചു. The great Indian jail escape. Charles ശോഭരാജിന് തിഹാർ jail ഒരിക്കലും തടവറകളായിരുന്നില്ല. അയാൾ അവിടുത്തെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു എന്നതാണ് സത്യം. മാത്രവുമല്ല, തന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഗാർഡുകൾക്കും വാർഡന്മാർക്കും കൈക്കൂലി കൊടുത്ത് നല്ല ഭക്ഷണം, മദ്യം തുടങ്ങി എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു വന്നിരുന്നു. ഇതിനു പുറമെ തായ് നിയമവും അയാൾ ജയിലിൽ വെച്ച് പഠിച്ചെടുത്തു. അന്ന് ചാൾസ് തിരിച്ചറിഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ ശിക്ഷ അവസാനിച്ച് പുറത്തുവിടുന്ന ദിവസം തന്നെ തായ്ലൻഡ് സർക്കാരിന് തന്നെ കൈമാറും. അവിടെ വധശിക്ഷയ്ക്കായി കാത്തിരിക്കുകയായിരുന്ന ചാൾസിന് അത് ഒരു തലവേദനയായി മാറി.
അതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന ചിന്തയ്ക്കിടയിൽ 20 വർഷത്തിനകം പിടികൂടപ്പെട്ടില്ലെങ്കിൽ ആ കേസ് സ്വയം ഇല്ലാതാവുമെന്ന തായ് നിയമത്തിലെ ലൂപ്പ് ഹോൾ ചാൾസ് തിരിച്ചറിഞ്ഞു. തന്റെ ശിക്ഷാ കാലാവധി തീരും മുൻപ് ജയിൽ ചാടി മറ്റെന്തെങ്കിലും കുറ്റകൃത്യം ചെയ്ത് ജയിലിൽ തിരിച്ചെത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ജയിൽ ചാടുന്നതിനുള്ള മാസ്റ്റർ പ്ലാനും ഒരുക്കാൻ തുടങ്ങി. അങ്ങനെ 1986 മാർച്ചിലെ ഒരു ഞായറാഴ്ച, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് 16-ാം തീയതി, മറ്റേഴു തടവുകാർക്കൊപ്പം ചാൾസ് തടവു ചാടി. കൈക്കൂലി ബന്ധത്തിന്റെ പിൻബലത്തിൽ ചാൾസിന്റെ പിറന്നാളാണെന്ന് പറഞ്ഞ് മയക്കുമരുന്ന് കലർത്തിയ ഒരു കൊട്ട പലഹാരങ്ങൾ ജയിലിലെത്തിച്ച് അധികൃതർക്കടക്കം നൽകിയാണ് ആ എക്സിക്യൂഷൻ നടന്നത്. ഇന്ത്യയിലെ ഏറ്റവും കനത്ത സുരക്ഷയുള്ള ജയിലിൽ നിന്ന് യാതൊരു വെല്ലുവിളികളുമില്ലാതെ പുറത്തിറങ്ങാൻ ചാൾസിന് ഇതിലും നല്ല അവസരം മറ്റെവിടെ കിട്ടും? ചാൾസിന്റെ കുബുദ്ധി അവിടം കൊണ്ടും അവസാനിച്ചില്ല. അവരെയെല്ലാം മെഡിക്കൽ ഗോസ് ടേപ്പ് കൊണ്ട് കെട്ടി മയക്കുമരുന്ന് നൽകി മയക്കത്തിലായ വാർഡനെ അവർക്ക് വേണ്ടി റെഡിയായി നിന്ന കാറിൽ കയറ്റി അയാളുടെ കൈ പുറത്തേക്ക് തൂക്കിയിട്ട് വളരെ വിദഗ്ധമായി കാവൽക്കാരെ കബളിപ്പിച്ചാണ് ഇവർ ജയിൽ ചാടുന്നത്. തിഹാർ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ചാൾസ് നേരെ ഗോവയിലേക്കാണ് വെച്ചുപിടിച്ചത്. ഗോവയിൽ വരാതെ ചാൾസ് എവിടെ പോകാനെന്ന് കേസ് അന്വേഷിച്ചിരുന്ന ചാൾസിന്റെ രീതികൾ മനപ്പാഠമായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ മധുകർ സിൻഡേക്ക് ഉറപ്പായിരുന്നു. 1986 ഏപ്രിൽ പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ ചാൾസിന് പിടിവീണു. അതായത് കൃത്യം ഒരു മാസത്തിന് ശേഷം. ബീച്ചിൽ കൂളായി മദ്യപിച്ചുകൊണ്ടിരുന്ന ചാൾസിനരികിലേക്ക് ചെന്ന് അതിലും കൂളായി ഹലോ ചാൾസ്, സുഖമാണോ എന്ന് ചോദിച്ചുകൊണ്ട് സിനിമാറ്റിക് സ്റ്റൈലിലാണ് ഇൻസ്പെക്ടർ ചാൾസിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥൻ കയ്യിൽ കരുതിയ കയർ ഉപയോഗിച്ച് ചാൾസിന്റെ കൈകൾ ചേർത്ത് കെട്ടിയപ്പോഴും എതിരൊന്നും കൂടാതെ അനുസരണയുള്ള കുട്ടിയെ പോലെ കൂളായി തന്നെ ചാൾസ് നിന്നു. എത്ര കൂളായാലും ചാൾസ് അല്ലേ, ഓടിപ്പോകാനുള്ള ഒരവസരവും അയാൾ പാഴാക്കില്ലെന്ന് ഭയന്ന ഉദ്യോഗസ്ഥൻ അത് തടയാൻ ഒരു വഴി കണ്ടെത്തി. ഗോവ മുതൽ മുംബൈ വരെയുള്ള 11 മണിക്കൂർ യാത്രയിൽ ചാൾസിനെ കിടത്തി 2 കോൺസ്റ്റബിൾമാർ അയാളുടെ മുകളിൽ കയറിയിരിക്കുക. അതിവിദഗ്ധമായി തായ് വധശിക്ഷയിൽ നിന്നും തടി തപ്പിയെങ്കിലും ഇന്ത്യൻ പോലീസിന് മുന്നിൽ ചാൾസ് ശോഭരാജിന് മുട്ടുമടക്കേണ്ടതായി തന്നെ വന്നു.